തന്നെയാണ് എന്റെ ഉപ്പയും എന്നെ പഠിപ്പിച്ചത്, നിങ്ങളും അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മ അതൊരു പ്രകൃതി നിയമമാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെയും ഈ രൂപത്തിൽ തന്നെ നിങ്ങളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുന്ന. സാറേ എനിക്കത് ഈ ചെയ്തു തന്നു പറ്റില്ല, കടലാസ് എടുക്ക്, ഫ്രം ഇങ്ങനെ എഴുത്, ടു ഇങ്ങനെ എഴുത്, ഇനി എന്താണ് ബോഡി എന്ന് പറഞ്ഞാൽ നീ അത് നിശ്ചയിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അത് എനിക്കൊന്ന് അയച്ചു തരൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഓരോന്നും ചെയ്യിപ്പിക്കുക. ഓക്കെ, അബൌട്ട് സ്കോളർഷിപ്പ്, എല്ലാവർക്കും സ്കോളർഷിപ്പ് കിട്ടും. ഇപ്പൊ പുതിയ ഒരു സെക്ഷനില് എക്കണോമിക്കലി വീക്കർ എന്നുള്ളതും ഒരു സെക്ഷൻ ഉണ്ട്. അറുപതിനായിരം രൂപയിൽ താഴെ വാർഷിക വരുമാനം, വാർഷിക വരുമാനം മന്ത്ലി അല്ല, വാർഷിക വരുമാനം അറുപതിനായിരം രൂപയിൽ താഴെ ഉള്ള എല്ലാവർക്കും സാമ്പത്തികമായി പിന്നോക്കവും പക്ഷെ കമ്മ്യൂണിക്കലി മുന്നോക്കവുമുള്ളവർക്ക് അടക്കം സ്കോളർഷിപ്പ് കിട്ടും. വിദ്യാസമുന്നതി എന്ന് പറഞ്ഞിട്ട് ഒരു സ്കോളർഷിപ്പ് ഉണ്ട്. ഓക്കെ, അത് N S S National Service Society അല്ല, നായർ സർവീസ് സൊസൈറ്റി നൽകുന്ന ഒരു സ്കോളർഷിപ്പിന്റെ വിദ്യാസമുന്നതി അതിൽ കിട്ടും. ബാക്കി S C, S T, O E C, O B സിക്കാർക്ക് നിങ്ങളുടെ താലൂക്കിലെ എസ് സി ഡിപ്പാർട്ട്മെന്റിലാണ് പോകേണ്ടത്. എസ് ടിക്കാർക്ക് എസ് ടി ഡിപ്പാർട്ട്മെന്റിലാണ് പോകേണ്ടത്. ലക്ഷദ്വീപുകാർ പ്രത്യേകം എസ് ടി വിഭാഗത്തിൽ പെടും. അത് ഏറ്റവും വലിയ ഒരു തിരിച്ചറിവാണ്. എനിക്ക് ഈ അവസാന കാലത്തിലാണ് അത് മനസ്സിലായത്. അവര് ട്രൈബ്സ് ആണ്. ആ ഒരു ഒരു ആൻഡമാൻ നിക്കോബാർ ലക്ഷദ്വീപ് ഒക്കെ അങ്ങനെയാണ്. അത് അതാണ് അതിന്റെ പട്ടിക ആക്കി വെച്ചിരിക്കുന്നത്. ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ ഒരു പട്ടിക, ഒരു ടേബിൾ എന്നാണ് അർത്ഥം. ആ ടേബിളിൽ സ്ഥാനം നേടിയവർ എന്നാണ് അർത്ഥം. അല്ലാണ്ട് അതിന് വേറെ ഒരു നെഗറ്റീവ് അർത്ഥവും നമ്മൾ കൊടുക്കേണ്ടതില്ല. പ്രത്യേക പരിഗണനയുള്ള പട്ടികയിൽ സ്ഥാനം കിട്ടിയവർ, അതാണ് ആ ആ ഒരു കാസ്റ്റ് ഷെഡ്യൂളിൽ, ആ ഒരു ട്രൈബ് ഷെഡ്യൂളിൽ, ആ പട്ടികയിൽ ഇടം നേടിയവർ എന്നാണ് അതിന്റെ യഥാർത്ഥ അർത്ഥം. അല്ലാതെ വേറെ ഒരു അർത്ഥവുമില്ല. ഇതിന്റെ ഇടയ്ക്ക് ഒരു ചെറിയ ഒരു ജോക്കൊന്ന് പറഞ്ഞോട്ടെ. ഒമ്പതാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ്സിലെ കണക്ക് പഠിപ്പിക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു ചെറിയ ഒരു അനുഭവമാണ് പറയുന്നത്. ഒമ്പതാം ക്ലാസ്സിലെ കണക്ക് പഠിപ്പിക്കുമ്പോൾ ടീച്ചറ് കുറെ സ്തൂപങ്ങളെ പറ്റിയും രൂപങ്ങളെ പറ്റിയുമാണ് കണക്കിൽ പഠിപ്പിക്കുന്നത്. അപ്പൊ ലംബകത്തെ പറ്റിയാണ് പഠിക്കുന്നത്. ലംബകം, ലംബകത്തെ പറ്റിയാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ അധ്യാപകൻ എനിക്ക് തന്ന ഉദാഹരണം, നിങ്ങൾ റോട്ടിലൂടെ ഇങ്ങനെ പോകാറില്ലേ? റോട്ടിലൂടെ ഇങ്ങനെ പോകുമ്പോൾ അവിടെ മെറ്റലുകളൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടാവുമല്ലോ. മെറ്റലുകൾ റോഡൊക്കെ നന്നാക്കാൻ വേണ്ടി മെറ്റലുകളൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടാവുമല്ലോ. ആ മെറ്റലുകളുടെ ഷേപ്പ് അതാണ് ലംബകം എന്ന് പറഞ്ഞു മാത്സിൽ. ഞാൻ പോകുമ്പോ വരുമ്പോ എല്ലാ റോട്ടിൽ നിന്ന് ഓരോ മെറ്റലും എടുത്ത് നോക്കുന്നുണ്ട്. ഓരോന്നും ഓരോന്നും ഓരോന്നാണ്. ഈ മാഷ് എന്താണ് പറഞ്ഞത് എനിക്കൊരു ഐഡിയയും കിട്ടിയില്ല.
ഞാന് ബി എഡും അങ്ങനെ, അപ്പൊ ഡിഗ്രിക്കും പോകുമ്പോ ഇതേ ചിന്തയായിരുന്നു. ആ ലംബകത്തിന് എന്താണ് ഇതുവരെ ആ ഷേപ്പ്, ആ സാറ് പറഞ്ഞു തന്ന ഷേപ്പ് അല്ലല്ലോ, ഈ ഇതിന്റെ ഷേപ്പ് വേറെയാണ്, ഇതിന്റെ ഷേപ്പ് വേറെയാണ്. എന്നിട്ട് അവസാനം ഞാൻ ഈ ഈ ഒരലെ ഒലക്ക അതൊക്കെ ഉണ്ടാക്കുന്ന സ്ഥാപനത്തിലേക്ക് അടക്കം പോയിട്ട് അവിടെയും മെറ്റലുകൾ ഉണ്ടല്ലോ, ക്വാറിയിലടക്കം പോയി ഞാൻ ആ മെറ്റലുകൾ നോക്കി. ഒരു മെറ്റലും അങ്ങേര് പറഞ്ഞ ലംബകത്തിന്റെ ഷേപ്പിലല്ല. ഞാൻ ആകെ വിഷമിച്ചു. എന്നിട്ട് ഞാൻ അങ്ങനെ ഇരുന്നപ്പോ ഞാൻ ഒരു അധ്യാപകനായി, കണക്കധ്യാപകനായി. ഇനി ഇതേപോലെ ഞാനും പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണല്ലോ. അപ്പൊ കണക്കധ്യാപകനായിട്ട് ജോലിക്ക് വേണ്ടിയിട്ട് ഞാൻ തലശ്ശേരിയിലേക്കാണ് എനിക്ക് ജോലി കിട്ടിയത്. ഞാൻ തലശ്ശേരിയിലേക്ക് പോകുമ്പോ പള്ളിക്കുന്ന് എന്ന് പറയുന്ന the great place എനിക്ക് കണ്ണ് തുറപ്പിച്ച സമയമാണ്. പള്ളിക്കുന്നിലേക്ക് ആ പാസഞ്ചർ കണ്ണൂർ എക്സ്പ്രസ്, കോയമ്പത്തൂരിൽ നിന്ന് കണ്ണൂർ എക്സ്പ്രസ് അല്ല, കൺ പന്ത്രണ്ടേ മുക്കാലിന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ലോക്കൽ വണ്ടിയാണ്. അന്ന് അതൊക്കെയാണ് വലിയ സംഭവം. പന്ത്രണ്ട് രൂപ ടിക്കറ്റ്. അപ്പൊ ആ വണ്ടിയിൽ ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോ വള്ളിക്കുന്നിന്റെ അടുത്തെത്തിയപ്പോ കുറേ ലോങ്ങില് മെറ്റലുകൾ ഇങ്ങനെ വരി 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 വരിയായി ഇട്ട് വച്ചിരിക്കുന്നു. ആ ഇട്ട് വച്ചിരിക്കുന്ന മെറ്റലുകളെല്ലാം കാണുമ്പോ നല്ല ചന്തം, വളരെ ഒരു മനോഹരമായ രൂപത്തിൽ അതിനിങ്ങനെ ഒതുക്കി ചെതുക്കി പിന്നെ ഹലുവ കഷ്ണം വെച്ചതുപോലെ ഇങ്ങനെ ഒതുക്കി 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 വച്ചിരിക്കുന്നു. ഓരോ ഓരോ ഈ മെറ്റലുകൾ കൂട്ടി ഒതുക്കി വച്ചിരിക്കുന്നതിന്റെ മുകളിലും ഒരു അളവ് കോലും ഇതുപോലെ ഉണ്ട്. ഇവിടെ മെറ്റൽ മൊത്തം ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ആക്കി വച്ചിരിക്കുന്നു. അതിന്റെ മേലെ ഒരു അളവ് കോൽ, അതിന്റെ ഹൈറ്റ് കിട്ടാനാണ് എന്ന് മനസ്സിലാക്കി, അതിന്റെ ഹൈറ്റ് കിട്ടാനാണ് എന്ന് മനസ്സിലാക്കി. എന്നിട്ട് വളരെ സൂക്ഷ്മമായി നോക്കുമ്പോ അതാ സാറ് പറഞ്ഞ ആ അത് സാറ് പറഞ്ഞ അത് എന്താണത്? മെറ്റല് മെറ്റല് കൂട്ടി വച്ചത്. മെറ്റലുകൾ നിങ്ങൾ കാണാറില്ലേ? റോട്ടിലെ മെറ്റലുകൾ കാണാറില്ലേ? അതിന്റെയാണ് എന്നാണ് സാർ എന്നോട് പറഞ്ഞ വാക്ക്. പക്ഷെ മെറ്റലുകൾ കൂട്ടിയിട്ടിരിക്കുന്ന രൂപം നിങ്ങൾക്കറിയാമോ? അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കൂ എന്നായിരുന്നു പറയേണ്ടിയിരുന്നത്. സാറ് സിംഗുലർ പറഞ്ഞു. സത്യത്തിൽ അത് എല്ലാം ചേർന്നിട്ടുള്ള ആ ഒരു ഫോമാണ്, എല്ലാം ചേർന്നിട്ടുള്ള ആ ഒരു രൂപമാണ്. എല്ലാ മെറ്റലുകളും കൂട്ടിയിട്ട് ഇങ്ങനെ ഒതുക്കി ഭംഗിയായിട്ട് വെക്കുമ്പോ മേലെ ഒരു വശം, വലിയ വശം, ചെറിയ ഒരു വശം, പാർശ്വവശം, അങ്ങനെ നീളത്തിലെ ഒരു അകല അകലം കൊടുത്തിട്ട് അങ്ങനെ കൊടുക്കുന്ന ആ മെറ്റലുകൾ ഒടി ഒതുക്കി അടുക്കി വച്ചിരിക്കുന്ന ആ ഒരു രീതിയാണ്, ആ അപ്പ കാണുന്ന ആ ഒരു കാഴ്ചയാണ്, ലോങ് പെർസെപ്ഷൻ ആണ് ഈ ലംബകം എന്നുള്ളത് ഞാൻ സ്വന്തം കണ്ടുപിടിച്ചു. സാറ് പറഞ്ഞപ്പോ ഇങ്ങനെ. അങ്ങനെയാണ് അധ്യാപകരും പലരും നമുക്ക് മാത്സ് ഇഷ്ടമില്ലാതാകുന്നത് ഇങ്ങനെ ഉള്ളവർ വരുന്നത് കൊണ്ടാണ്.
അതുകൊണ്ടാണ് ഈ ആക്ടിവിറ്റി ഓറിയന്റഡിന് കൂടുതൽ പ്രാധാന്യവും കൊടുക്കുന്നത്. അപ്പൊ പിന്നീട് ഞാൻ എൻ്റെ കുട്ടികൾക്ക് വളരെ മനോഹരമായിട്ട് പറയാറുണ്ട്, മക്കളെ, ലംബകം അളക്ക ഈ മെറ്റലുകൾ അളക്കാൻ വേണ്ടി പ്രത്യേക തരത്തിൽ കൂട്ടി വെച്ചിട്ടുണ്ടാവും റോഡ് സൈഡുകളിൽ. അങ്ങനെ ഒരു മെറ്റലല്ല, എല്ലാ മെറ്റലുകളും ഒരു പ്രത്യേക ഷേപ്പിലാക്കി ഒന്നിച്ച് കൂട്ടി വെച്ചിട്ടുണ്ടാവും. അതിന്റെ ഏറ്റവും പുറമേ ഉള്ള ആ ഒരു ഷേപ്പാണ് ലംബകത്തിന്റെ ഷേപ്പ്. ഇത് ലംബക സ്തൂപത്തിന്റെ ഒരു മുറി കഷ്ണമാണ്. ഒരു ത്രികോണ സ്തൂപത്തിന്റെ ഒരു മുറി കഷ്ണത്തിന്റെ താഴത്തെ ഭാഗമാണ് ആ ഷേപ്പിൽ ഉണ്ടാവുക എന്നാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാറുള്ളത്. അപ്പൊ ആശയങ്ങൾ മനസ്സിലാക്കുന്നത് അതായിരിക്കണം. അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തത് സ്കോളർഷിപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ ഒരു ചെറിയ ഒരു കാര്യം ഓർത്തു പോയത്. അപ്പോ നിർബന്ധമായും പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് എന്ന് പറയുമ്പോൾ മെട്രിക് കഴിഞ്ഞതിന് ശേഷമുള്ളതാണ് പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ്. മെട്രിക് എന്ന് പറഞ്ഞാൽ മെട്രിക്കുലേഷൻ പത്താം ക്ലാസ്, അതിനുശേഷം കിട്ടുന്ന എല്ലാ സ്കോളർഷിപ്പും പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പാണ്. അത് സ്വാഭാവികമായും ജാതി വർണ്ണ മത ഭേദമില്ലാതെ ഈ ബെന്നി സ്വാഭാവികമായും ക്രിസ്ത്യൻ ഇതിലാണ്, അവർക്കും അത് കിട്ടും. പക്ഷെ സാമ്പത്തികമായി പിന്നോക്കമാണ് എന്ന് അവിടെ അറുപതിനായിരം രൂപ, മറ്റുള്ളവർക്ക് രണ്ടര ലക്ഷം രൂപ, എസ് സി എസ് ടിക്ക് ഇപ്പൊ രണ്ടര ലക്ഷം രൂപ, ശരിക്കത് നാല് ലക്ഷം രൂപയാണ്. നിങ്ങൾ ബന്ധപ്പെടേണ്ടത് എസ് സി പ്രൊമോട്ടർമാരെ. ഓരോ പഞ്ചായത്തിലും ഒരു എസ് സി പ്രൊമോട്ടർ ഉണ്ട്, ഒരു എസ് സി പ്രൊമോട്ടർ ഉണ്ട്. ആ ഓരോ എസ് സി പ്രൊമോട്ടർമാരെയുമാണ് നിങ്ങൾ സമീപിക്കേണ്ടത്. ഓക്കെ, നമ്മളിപ്പോ മീറ്റിംഗ് എത്ര മണിക്കൂറായി? രണ്ട് മണിക്കൂറായി അല്ലേ? രണ്ട് മണിക്കൂറായി. ഓക്കെ, പെട്ടെന്ന് ഇനി നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോ ഇത്രയുമാണ് ഒരു കാര്യം സ്കോളർഷിപ്പിന്റെ കാര്യത്തിൽ പറയാനുള്ളത്. സർ, അസൈൻമെന്റിന്റെ ടോപ്പിക് എല്ലാം തന്നെ നമുക്ക് അതിന്റെ ലിങ്ക് കിട്ടും. ആ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ടെലഗ്രാം ചാനലിൽ ഇടാം. ഇനി ആർക്കെങ്കിലും അസൈൻമെന്റ് എടുത്തു തന്നെ തരണം എന്ന് നിർബന്ധം അങ്ങനെയുണ്ട്, ഞങ്ങൾക്കൊന്ന് എടുത്തെങ്കിലും തരൂ സാറേ. അപ്പോൾ സ്റ്റാഫ് ഇമെയിലിൽ നിങ്ങൾക്ക് അയച്ചു തരും. അത് അതിന് വേണ്ട ഏർപ്പാട് ചെയ്യാം. പക്ഷെ നിങ്ങൾ അവർക്ക് എന്തെങ്കിലും ഒരു പോക്കറ്റ് മണി കൊടുക്കേണ്ടി വരും. വേറെ ഒരാളെ ഞാൻ ഏർപ്പാടാക്കുകയാണ്. അസൈൻമെന്റ് ടോപ്പിക് ഇഗ്നോ ആണ്, നേരത്തെ പബ്ലിഷ് ചെയ്ത് വച്ചിട്ടുണ്ട്. Sir, B com yearly assignment ഉണ്ടോ? തീർച്ചയായും എല്ലാറ്റിനും.